നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു വധുവാണ്. പുനർവിവാഹം, കുട്ടികൾ ഇല്ല, വയസ്സ് മുപ്പത്തിരണ്ട്. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്കായി വധുവിന്റെ ഉയരം അഞ്ചേ പോയിന്റ് മൂന്ന്, വെയിറ്റ് വരുന്നത് നോർമൽ ആണ്. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് ശരീരപ്രകൃതി മെലിഞ്ഞിട്ടാണ്, നിറം സാധാരണ വെളുപ്പാണ്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് വണ്ണ്, മതപഠനം പത്താം ക്ലാസ്, സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള വരനായിരിക്കണം. വരന്റെ പ്രായം മുപ്പത്തിയേഴ് വരെ ആകാം. അത്യാവശ്യം നല്ല ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു കുട്ടി ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്നതാണ്. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചനകൾ പരിഗണിക്കുന്നതല്ല. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല കോഴിക്കോട്, മലപ്പുറം. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ നിങ്ങളുടെ പരസ്യം ചാനൽ വഴി ചെയ്തു തരണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തേണ്ടി വന്നവർ, ഇവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നില്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക.